വാഹനാപകടങ്ങളിൽ പരിക്കേറ്റ് ആശുപത്രിയിലെത്തിച്ചാൽ പണമില്ലാത്തതിന്റെ പേരിൽ ആശുപത്രികൾക്ക് ഇനി മുതൽ ചികിത്സ നിഷേധിക്കാനാകില്ല. നിർണായകമായ goldenhour ചികിത്സാ പദ്ധതി മാർച്ച് പതിനാലിനകം നടപ്പാക്കാൻ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ചികിത്സയ്ക്ക് ആര് പണം നൽകുമെന്ന ആശുപത്രികളുടെ ആശങ്കയകറ്റി സൗജന്യ ചികിത്സ ഉറപ്പാക്കാൻ നിയമപ്രകാരം കേന്ദ്ര സർക്കാരിന് ബാധ്യതയുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഇതിനായി പ്രത്യേക ഫണ്ട് രൂപീകരിക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. വാഹനാപകടത്തിൽ പരിക്കേറ്റാൽ പണമടയ്ക്കാതെ തന്നെ ഒന്നര ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്നതാണ് പദ്ധതി. മോട്ടോർ വാഹന നിയമത്തിലെ വകുപ്പ് നൂറ്റി അറുപത്തിരണ്ടിൽ ഗോൾഡൻ അവറിൽ സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി രൂപീകരിക്കാൻ വ്യവസ്ഥയുണ്ട്. ഇത് പ്രകാരം കേന്ദ്ര സർക്കാർ പദ്ധതി നടപ്പാക്കി റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം മാർച്ച് ഇരുപത്തിയൊന്നിനകം സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നാണ് പരമോന്നത കോടതിയുടെ ഉത്തരവ്. സഹകരണ ബാങ്കുകളിൽ നിന്നും പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വായ്പകൾ ഇനി ബുദ്ധിമുട്ടാകും. പത്ത് ലക്ഷത്തിന് മുകളിലുള്ള വായ്പയ്ക്ക് ഈടിന്റെ മൂല്യനിർണ്ണയത്തിന് അഞ്ചംഗ കമ്മിറ്റിയെ നിയോഗിക്കും. ഇതടക്കം കർശന വ്യവസ്ഥകളുമായി സഹകരണ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നു. ഈട് വെക്കുന്ന വസ്തുവിന്റെ മൂല്യത്തേക്കാൾ കൂടുതൽ പണം വായ്പ നൽകുന്നതാണ് സഹകരണ സംഘങ്ങളുടെ തകർച്ചയ്ക്ക് പ്രധാന കാരണം. അതുകൊണ്ട് റിട്ടയർഡ് ഡെപ്യൂട്ടി തഹസിൽദാരോ റിട്ടയർഡ് സബ് രജിസ്ട്രാർ ഓഫീസർ ഉൾപ്പെടുന്ന കമ്മിറ്റിയോ മൂല്യനിർണ്ണയം നടത്തണം. ഈട് വസ്തുവിൽ കെട്ടിടമുണ്ടെങ്കിൽ മരാമത്ത്, തദ്ദേശ വകുപ്പ് എന്നിവിടങ്ങളിൽ നിന്നും വിരമിച്ച അസിസ്റ്റന്റ് എഞ്ചിനീയറും കമ്മിറ്റിയിൽ ഉണ്ടാകണം. ബാങ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവും ഡയറക്ടർമാരും ഉൾപ്പെടുന്നതായിരിക്കണം കമ്മിറ്റി. ഈടില്ലാത്ത കാർഷിക വായ്പയുടെ പരിധി ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയായി റിസർവ് ബാങ്ക് ഉയർത്തി. ചെറുകിട കർഷകർക്ക് ഏറെ ഗുണകരമാണ് ഈ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പുതിയ മാറ്റം പ്രാബല്യത്തിലായിട്ടുണ്ട്. നിയമവിരുദ്ധമായി അമിത പലിശയ്ക്ക് വായ്പ നൽകുന്നവർക്കെതിരെ ഇനി മുതൽ പോലീസിന് നേരിട്ട് കേസെടുക്കാം. പത്ത് വർഷം വരെ ശിക്ഷ നൽകാനും വ്യവസ്ഥ ചെയ്ത് നിയമം വരുന്നു. നിർദ്ദിഷ്ട നിയമവിരുദ്ധ വായ്പ നൽകൽ നിരോധന നിയമത്തിന്റെ കരട് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകി. ഇത്തരം കേസിലെ പ്രതികൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നും ജാമ്യം ലഭിക്കില്ല. തടവ് ശിക്ഷയ്ക്ക് പുറമെ രണ്ട് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെ പിഴയും അടയ്ക്കേണ്ടി വരും. സ്ഥാപനമാണ് വായ്പ നൽകുന്നതെങ്കിൽ സ്ഥാപനമുടമയും വായ്പ നൽകുന്നതിന് ചുമതലപ്പെട്ടയാളും പ്രതികളാകും. ഓൺലൈനായി പണമയക്കുമ്പോൾ ഇനി മുതൽ അക്കൗണ്ട് മാറില്ല. ഇന്റർനെറ്റ് ബാങ്കിംഗ് അല്ലെങ്കിൽ മൊബൈൽ ബാങ്കിംഗ് വഴിയോ അതല്ലെങ്കിൽ ബാങ്ക് ശാഖ വഴി നേരിട്ടോ പണമയക്കുമ്പോൾ അബദ്ധത്തിൽ അക്കൗണ്ട് മാറിപ്പോകുന്ന പ്രശ്നം ഇനി ഉണ്ടാകില്ല. പണമയക്കുന്നതിന് മുമ്പ് സ്വീകർത്താവ് ആരെന്ന് പരിശോധിച്ചുറപ്പാക്കാനുള്ള സംവിധാനം ഏപ്രിൽ ഒന്നിന് മുമ്പ് നിലവിൽ വരും. U P I, I M P S പേയ്മെന്റുകളിൽ സ്വീകർത്താവ് ആരെന്നറിയാൻ സംവിധാനമുണ്ടെങ്കിലും ഇന്റർനെറ്റ് ബാങ്കിലെ R T G S, N E F T ഇടപാടുകളിൽ ഇത് പരിശോധിച്ചുറപ്പാക്കാനാകില്ല.
Account number, I F S C എന്നിവ തെറ്റിയാൽ തെറ്റായ അക്കൗണ്ടിലേക്ക് പണം പോകാം. ഇത് തടയാനാണ് പുതിയ സൗകര്യം വരുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പറും I F S സിയും നൽകിയാൽ അക്കൗണ്ട് ഉടമയുടെ പേര് കാണിക്കും. ശാഖകളിൽ നേരിട്ടെത്തി പണം ട്രാൻസ്ഫർ ചെയ്യുന്നവർക്കും ഈ സൗകര്യം ലഭിക്കും. ആധാരം രജിസ്റ്റർ ചെയ്യാൻ അടിയാധാരം വേണ്ടെന്ന സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. വിൽപ്പന നടത്തിയതോ ഭാഗം ചെയ്തതോ ആയ ഭൂമിയുടെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് അടിയാധാരം ഹാജരാക്കേണ്ടതില്ല എന്നാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി പ്രസ്താവം. ഇതു സംബന്ധിച്ച് നേരത്തെ ചെന്നൈ ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധി സുപ്രീം കോടതി ശരിവെച്ചു. അടിയാധാരം ഹാജരാക്കാത്തതിനാലോ അസൽ ആധാരം നഷ്ടപ്പെട്ടതിനാൽ പോലീസിന്റെ നോൺ ട്രേസബിൾ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിയാത്തതിനാലോ ഭൂമികളുടെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നത് നിരസിക്കരുതെന്ന ചെന്നൈ ഹൈക്കോടതി വിധിയാണ് സുപ്രീം കോടതി ശരിവച്ചത്. രജിസ്ട്രേഷൻ നിയമത്തിലെ റൂൾ അമ്പത്തിയഞ്ച് എ ഒന്ന് കണക്കിലെടുത്ത് അടിയാധാരം ഹാജരാക്കിയില്ലെന്ന് കാണിച്ച് അവകാശ ഒഴിമുറി ആധാരം രജിസ്റ്റർ ചെയ്യുന്നത് നിരസിച്ച കേസിലാണ് വിധി പ്രസ്താവന.